മുഖ്യമന്ത്രിക്കെതിരെ കെ. സുരേന്ദ്രൻ. ടിപ്പു സുൽത്താനെ നാണിപ്പിക്കുന്ന കൊള്ളക്കാരനാണ് മുഖ്യമന്ത്രി. കൊള്ളക്കാരുടെ ഭരണമാണ് kerala ത്തിലെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ മുഴുവൻ സത്യവും പുറത്തു വരണമെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനിലേക്കും VN വാസവനിലേക്കും അന്വേഷണം എത്തണമെന്നും കെ. സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ഇവർക്ക് ഭരിക്കാനുള്ള സമയമല്ല, ഇവർക്ക് കക്കാനുള്ള സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർക്ക് മാത്രമല്ല, അത് പിണറായി വിജയൻ സർക്കാർ മുഴുവൻ അങ്ങനെയാണ് ചെയ്തത്. സ്വർണ്ണക്കൊള്ളയുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ ഈ വൈകിയ വേളയിൽ പോകുന്നില്ല. ഇപ്പൊ വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വാസുവിനെ അറസ്റ്റ് ചെയ്തത് ഒരു കണ്ണുപൊടിയിടാനാണ്. കാരണം ഇലക്ഷൻ പ്രഖ്യാപിച്ചില്ല, ഇനി വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് തോന്നുന്നു മിക്കവാറും ആ പത്മകുമാറിനെയും കൂടി അറസ്റ്റ് ചെയ്യായിരിക്കും. അതായത് വേറൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടല്ലോ. വാസുവും പത്മകുമാറും മാത്രമല്ല ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികൾ. അവരോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഗൂഢാലോചന നടത്തിയത് കടകംപള്ളി സുരേന്ദ്രനാണ്. പിന്നീട് വന്ന വാസവനാണ്. AKG centre അറിയാതെ ഈ അഴിമതി ഇവിടെ നടക്കില്ല. CPM-ന്റെ സംസ്ഥാന നേതൃത്വവും മുഖ്യമന്ത്രിയും അറിയാതെ ഈ ശബരിമലയിലെ കൊള്ള നടത്താൻ അവർ കഴിയില്ല. അതുകൊണ്ട് അങ്ങോട്ട് അന്വേഷണം പോകണം. ലോക്കൽ ബോഡി ഇലക്ഷനായി ഒരു വാസുവിനെ പിടിച്ചു അല്ലെങ്കിൽ ഒരു പത്മകുമാറിനെ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. സ്വർണ്ണക്കൊള്ളയിലെ മുഴുവൻ അഴിമതിയും പുറത്തു വരണമെങ്കിൽ കടകംപള്ളിയിലേക്കും വാസുവിലേക്കും CPM-ന്റെ ഉന്നത നേതാക്കന്മാരിലേക്കും ഇതെത്തണം. ടിപ്പു സുൽത്താനെ നാണിപ്പിക്കുന്ന ഒരു കൊള്ളക്കാരനാണ് kerala ത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ടിപ്പു സുൽത്താൻ എങ്ങനെയാണ്? പടയാളികളെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കാലാൾപ്പടയും കുതിരപ്പടയൊക്കെ ആയിട്ട് വന്നിട്ടാണ് അമ്പലങ്ങൾ കൊള്ളയടിച്ചത്. ഇയാളുടെ കാലാൾപ്പടയും കുതിരപ്പടയും വെച്ചിട്ടാണ് വാസവനെയും കടകംപള്ളിയെയും വാസുവിനെയും പത്മകുമാറിനെയും മുരാരി ബാബുവിനെയും പോറ്റിയെയും വെച്ചിട്ടാണ് പിണറായി വിജയൻ ഈ സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത്.